Bigg Boss season seven grand ഫിനാലയിലേക്ക് എത്തുകയാണ്. അതിനിടയിലാണ് ഈ ആഴ്ച ഹൗസിലുണ്ടായ രണ്ട് പ്രധാന പ്രശ്നങ്ങൾക്കും കാരണം അനുമോളാണെന്ന് പറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിലെത്തുകയാണ് നടിയും ആര്യന്റെ സുഹൃത്തും ആര്യന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയുമായ പൂജിത മേനോൻ. അനുമോളുടെ ബെഡിൽ നെവിൻ വെള്ളമൊഴിച്ചതാണ് ആദ്യത്തെ പ്രശ്നം. ഈ പ്രശ്നമുണ്ടാവാൻ കാരണം അനുമോൾ ഉറങ്ങിയതാണ് എന്ന് പൂജിത മേനോന്റെ കുറിപ്പിൽ പറയുന്നു. ഉറങ്ങിയിട്ടും അനുമോൾ മറ്റുള്ളവരുടെ മുന്നിൽ ഉറങ്ങിയില്ല എന്ന് കള്ളം പറഞ്ഞപ്പോൾ അവിടെ മുതലാണ് ബാക്കിയുള്ളവർ ഇടപെടുന്നത്. അത് കാണാത്ത ഷാനവാസും അവൾ സംസാരിക്കുകയായിരുന്നു, ഉറങ്ങിയില്ല എന്ന് വാദിച്ചു. ഇതിനിടയിൽ വെള്ളം തളിച്ചത് പ്രതികാരമായി അനുമോൾ നെവിനെ അടിക്കുകയും മാന്തുകയും ചെയ്യുന്നുണ്ടെന്നും പൂജിത ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. രണ്ടാം ദിനത്തിൽ നെവിനും ഷാനവാസും അടിയുണ്ടാക്കാനുള്ള കാരണം അനുമോൾ തന്നെയാണ് എന്നാണ് പൂജിതയുടെ വാദം. രാവിലെ ഫുഡുണ്ടാക്കാൻ നേരം പാത്രത്തിൽ അഴുക്കുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ച അടുക്കള ടീം അത് അവർ ക്യാമറയിലും കാണിച്ചിട്ടുണ്ട്. അനുമോളായിരുന്നു അത് കഴുകിയത്. ക്യാപ്റ്റന്മാർ ഷാനവാസിനോട് ഈ കാര്യം പറഞ്ഞു. ആദ്യം അഴുക്കുണ്ടെന്ന് മനസ്സിലാക്കിയ ഷാനവാസ് അത് കഴുകാൻ പോകാൻ തുടങ്ങിയപ്പോൾ അനുമോളാണത് കഴുകരുത് ഇക്ക എന്ന് പറയുന്നത് എന്ന പറയുന്നത്. ഇതെല്ലാമാണ് ഇത്രയും വലിയ പ്രശ്നങ്ങളിലേക്ക് എത്തിച്ചത് എന്ന് പൂജിത എഫ് ബിയിൽ കുറിച്ചു. എന്നാൽ ആര്യനെ വെളുപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ന്യായീകരിക്കരുതെന്ന് പറഞ്ഞുള്ള കമൻറ്റുകളാണ് പൂജിതയുടെ പോസ്റ്റിനടിയിൽ വരുന്നത്. അവർ ഗെയിമേഴ്സ് മാത്രമല്ലേ, ക്യാപ്റ്റൻസ് കൂടെയാണെന്ന് അവർ മറന്നു. പ്രശ്നങ്ങളുണ്ടാക്കാനല്ല, അത് തീർക്കാനായിരുന്നു അവർ ശ്രമിക്കേണ്ടത്. ഉദാഹരണത്തിന് ആ പാത്രം അവർ കഴുകിയിരുന്നുവെങ്കിൽ, അതുപോലെ നിങ്ങൾ ചെയ്യില്ല എങ്കിൽ ഫ്ലോർ ഞങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞ് ചെയ്യാൻ തുടങ്ങിയിരുന്നുവെങ്കിൽ ഗെയിം മാറിയേനെ. ഈ അനുവും ടീമും മുഴുവൻ നെഗറ്റീവായേനെ. ഇങ്ങനെയാണ് പൂജിത മേനോൻ ലഭിച്ച കമൻറ്റുകളിലൊന്ന്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസമായി ബിഗ് ബോസിൽ നടക്കുന്ന പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണക്കാരി അവളും മറ്റ് രണ്ട് പാർട്ട് ഗേൾസുമാണ്. ആദ്യ ദിവസം വഴക്ക് നടക്കുന്നത് അനുമോളും നെവിനും തമ്മിലാണ്. തുടക്കം അനുമോൾ പകലുറങ്ങിയത് തന്നെ. എപ്പിസോഡും ലൈവും കണ്ടവർക്കറിയാം അനുമോൾ ഉറങ്ങുകയായിരുന്നു എന്നത്. എപ്പിസോഡ് ആ ഇഷ്യൂ നടക്കുന്നത് തുടങ്ങുന്നത് തന്നെ കണ്ണടച്ച് കിടക്കുന്ന അനുമോളെ കാണിച്ചുകൊണ്ടാണ്. നെവിൻ തുടർന്ന് അനുമോളുടെ കണ്ണിൽ വെള്ളം തളിച്ചു. ഉറങ്ങിയിട്ടും അനുമോൾ മറ്റുള്ളവരുടെ മുന്നിൽ ഉറങ്ങിയില്ല എന്ന് കള്ളം പറഞ്ഞപ്പോൾ തൊട്ടാണ് ബാക്കിയുള്ളവർ ഇടപെടുന്നത്. അത് കാണാത്ത ഷാനവാസും അവൾ സംസാരിക്കുകയായിരുന്നു, ഉറങ്ങിയില്ല എന്ന് വാദിച്ചു. ഇതിനിടയിൽ വെള്ളം തളിച്ചത് പ്രതികാരമായി അനുമോൾ നെവിനെ അടിക്കുകയും മാന്തുകയും ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് അനുമോൾ ഒരു കുപ്പി വെള്ളം മുഴുവൻ നെവിന്റെ ദേഹത്തൊഴിച്ചു. പക്ഷേ അതിനെപ്പറ്റിയും ആരും സംസാരിച്ചില്ല. പിന്നീട് ദേഷ്യം വന്ന നെവിൻ അനുമോളുടെ ബെഡിൽ വെള്ളമൊഴിച്ചു. നെവിൻ ആ കാണിച്ച് മോശം തന്നെയാണ്. പക്ഷേ എല്ലാത്തിനും തുടക്കമിട്ടത് അനുമോളുടെ വാശിയായിരുന്നു. ഉറങ്ങിയിട്ടും ഉറങ്ങിയെന്ന് പറയാൻ സമ്മതിക്കാത്തതുകൊണ്ടാണ് ഇത്രയും വിഷയം ആദ്യ ദിനം ഉണ്ടായതെന്നാണ് പറയുന്നത്.